ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് ഒരു സിമ്പിളായിട്ടുള്ള പറോട്ട റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ചപ്പാത്തി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്, കപ്പളവിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 3 കപ്പ് ഗോതമ്പ് പൊടി, അര സ്പൂണോളം ഉപ്പ്, 1 സ്പൂണോളം തൈര്, ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. വളരെ എളുപ്പമാണ്, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് സാധാരണ വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ കുഴച്ചെടുക്കണം, നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, വീണ്ടും ഞാൻ അര കപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്ര വെള്ളം ആവശ്യമാണോ അത് കുഴച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1.5 കപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ അതാ നമ്മുടെ ആട്ട ഈ ഒരു രീതിയിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ഇതാ ഇത്രയേ ഉള്ളൂ, ഒരു 2 സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2.5 ടേബിൾ സ്പൂണോളം മൈദാപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. 2.5 ടേബിൾ സ്പൂണാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഡാൽഡയും ഗീയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ടെക്സ്ചറിൽ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്, കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് നേരത്തെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡോ നോക്കാം. നല്ലോണം സോഫ്റ്റായി വരും കേട്ടോ. ഒരുപാടൊന്നും നമുക്കിങ്ങനെ കുഴച്ച് ഒന്നും ഇരിക്കേണ്ട, ഇത് വീശി അടിക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി മാവിനേക്കായും കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടുതലെടുക്കണം കേട്ടോ, ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നേരത്തെ ഉണ്ടാക്കി വെച്ച് അടച്ച് വെച്ചാൽ മതി. ഇനി ഇത് ഗോതമ്പ് പൊടിയിൽ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. കഴിയണതും അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്റർ ഉണ്ടല്ലോ, ഇത് നമ്മൾ മൈദപ്പൊടിയും സൺഫ്ലവർ ഓയിലും കൂടിയുള്ള മിക്സാണ് കേട്ടോ. ഇത് ഇതിൻ്റെ മേളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടിത് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ ഇതിനെ സ്പ്രെഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുക.
എല്ലാ സൈഡിലും ആവണം. ഇത് മൈദ മാവല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും ചപ്പാത്തി മാവൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു കത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഒറ്റ ഒരു തവണ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഒരു സൈഡ് ഇതുപോലെ മടക്കി മടക്കി കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെ മടക്കുമ്പോൾ അത് ഇന്നതുപോലെ വരണമെന്നൊന്നുമില്ല, നന്നായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ നമ്മൾ ഈ ഒരു കൂട്ട് അതിലിട്ടത് കൊണ്ട് തന്നെ ഒക്കെ ലെയറായിട്ട് വരും. ഇനി ഇതുപോലെ നമ്മൾ ചപ്പാത്തിയുടെ ഡോ ഇതുപോലെ ആക്കിയെടുക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. ഇത് പക്ഷേ ഒരിക്കലും ചപ്പാത്തി മാവും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ ലെയറായിട്ട് കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ അതെപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം ഉണ്ടാവരുത്. അത്രയൊക്കെ ഉള്ളൂ, നമുക്ക് ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇടയ്ക്ക് രാത്രിയോ അല്ലെങ്കിൽ കാലത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ചപ്പാത്തി. അപ്പോൾ ഇനി നല്ല ചൂടായിട്ടുള്ള ചപ്പാത്തിയുടെ തവയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ പറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുക അതുപോലെ തന്നെ ഞാനൊരു സ്പൂണും കൂടെ സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ചൊക്കെ അപ്പോൾ ഇട്ട് കൊടുക്കണേ. നല്ലോണം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിങ്ങനെ പൊള്ളി വന്നാലാണ് ആ ലെയറൊക്കെ നമുക്കിങ്ങനെ പൊറോട്ട ഇങ്ങനെ അടിക്കില്ലേ നമ്മൾ ലാസ്റ്റ്, അതുപോലെ ചെയ്യുമ്പോൾ വരുവുള്ളൂ. അതായത് ഇങ്ങനെ പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ, നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട പോലും തോറ്റു പോകും കേട്ടോ. ഒരെണ്ണം ഉണ്ടാക്കി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. ബാക്കി നമുക്ക് എത്ര വേണോ അത്രയും ഡോ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ എണ്ണ പുരട്ടണം. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡ് കീറിയെടുത്തതിന് ശേഷം ഫോൾഡാക്കി എടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. നല്ല ചൂടിൽ ഇതിനെ ചുട്ടെടുത്തതിന് ശേഷം കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ലഞ്ച് ബോക്സിലും ആക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഇഷ്ടമാവും ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരുമ്പോൾ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ തേച്ച് കൊടുക്കണം, മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെ ലെയർ ഫോം ആയിട്ടുണ്ടാവും. അത് ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല ഇഷ്ടമാവും. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിന് ഒരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ പൊറോട്ട അടിക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ കണ്ടോ, ഇതിൻ്റെ ആ ഉള്ളിലുള്ള ആ ലെയറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പുറത്ത് കാണുന്ന രീതിയിലായി വരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പറോട്ട എന്നാണ് ഇതിന് പറയുക കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ.
അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള എല്ലാ പറോട്ടയും ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ ലെയർ ലെയറായിട്ട് കിട്ടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒത്തിരി സമയമൊന്നും മെനക്കെടണ്ട. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.